ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Lakkidi railway gate അടച്ചിടും. July 29 തിങ്കളാഴ്ച മുതൽ ജൂലൈ 30 ചൊവ്വാഴ്ച വരെയാണ് അറ്റകുറ്റപ്പണികൾക്കായി ഗേറ്റ് അടച്ചിടുന്നത്.
ലക്കിടി റെയിൽവേ ഗേറ്റ് അടച്ചിടും. ജൂലൈ 29 തിങ്കളാഴ്ച രാവിലെ 5 മണി മുതൽ ജൂലൈ 30 ചൊവ്വാഴ്ച വൈകിട്ട് 6 മണി വരെ അറ്റകുറ്റപ്പണികൾക്കായി ലക്കിടി ഗേറ്റ് അടയ്ക്കും. ഓഗസ്റ്റ് 3 ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ ഓഗസ്റ്റ് 4 ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെയും അറ്റകുറ്റപ്പണികൾക്കായി ലക്കിടി റെയിൽവേ ഗേറ്റും അടച്ചിടും. ലക്കിടി റെയിൽവേ ഗേറ്റ് അടച്ചിടും. ഒറ്റപ്പാലത്ത് നിന്നുമുള്ള വാഹനങ്ങൾ മായന്നൂർ, പഴയന്നൂർ വഴിയും പാലക്കാട് നിന്നുമുള്ള വാഹനങ്ങൾ മങ്കര, കോട്ടായി, പെരിങ്ങോട്ടുകുറിശി വഴിയും പോകേണ്ടതാണ്. News desk, CCV.